ഹലോ ഗായ്സ്, നമുക്കിന്നൊരു സ്ഥലം വരെ പോയാലോ? ഇതാണ് എളവൂർ. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ അമ്മയുടെ വീടാണ് എളവൂർ എന്ന് പറയണത്. ഞങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട്, പക്ഷെ കുട്ടികളെയും കൊണ്ട് ആദ്യമായിട്ടാണ് ഒരു ദിവസം നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വന്നത്. ഇതാണ് അമ്മമ്മ. അമ്മമ്മ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. അമ്മമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി കുട്ടികൾ വന്ന് താമസിക്കുന്നത് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിപ്പോയി. കാരണം ആൾക്ക് കഴിഞ്ഞ ദിവസമായിട്ട് പ്രഷർ കൂടിയിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ ബസ്സിൽ പെട്ടെന്ന് വന്ന് കൊച്ചുങ്ങളെയൊക്കെ കാണാൻ കൊതിയാകുമ്പോൾ പെട്ടെന്ന് വന്ന് വന്ന് പോകുന്ന ആളാണ്. ഈയിടെയായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഇനി ഇടയ്ക്കിടയ്ക്കൊന്നും പോവണ്ട, റെസ്റ്റ് ചെയ്യണം, ആൾക്കാർ വരുന്നവരൊക്കെ വന്ന് കണ്ടോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു വിട്ടു. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കാണാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു ദിവസം താമസിക്കാമെന്ന് പറഞ്ഞ് ചെന്നതാണ്. അപ്പോൾ അതായിരുന്നു അച്ചച്ചൻ. അച്ചച്ചൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അച്ചച്ചനും ഇങ്ങനെ അങ്ങനെ അധികം നടക്കാനൊന്നും പാടില്ല. പിന്നെ ഈ സ്ഥലമെന്ന് പറയുന്നത് ഭയങ്കര ഒരു നല്ല രസമാണ്. കുറേ മരങ്ങൾ, ജാതിക്കാത്തോട്ടം, അങ്ങനെ കുറേ ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ഈ എളവൂരെന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലത്ത് വന്ന് നിൽക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ വെള്ളമോ വെള്ളമെന്നൊക്കെ പറയണത് നല്ല തെളിഞ്ഞ നല്ലൊരു നല്ലൊരു കുളിർമ തരുന്ന ഒരു വെള്ളമൊക്കെയാണ്. ഭയങ്കര തണവാണ് വെള്ളത്തിനൊക്കെ, നല്ല ടേസ്റ്റുമാണ് കുടിക്കാനും കുളിക്കാനും ഒക്കെ നല്ല രസമാണ്. ഇവരുടെ പരിസരമൊക്കെ ഭയങ്കര നല്ലൊരു നല്ല രസമാണ്, നല്ല നല്ലൊരു ഫീലാണ്. എളവൂരൊന്ന് എളവൂർ വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അവരുടെ നിങ്ങളുടെ ഫീലിങ്സൊക്കെ ഒന്ന് പറയുക. നല്ല രസമാണ്. ഇത് മുന്നിവിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ രാവിലെ തന്നെ ഫുഡും കൊണ്ടിരിക്കണേണ്. അവനാണെങ്കിൽ വാ തുറന്നൊന്നും കഴിക്കത്തുമില്ല. കുഞ്ഞിന് ഞാൻ കൊടുത്തു കഴിഞ്ഞു. അപ്പം ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വീടിന് ചുറ്റും നടക്കുകയാണ്. ഇതാണ് കണ്ടോ, നല്ല രസമുള്ള ജാതിക്കാത്തോട്ടം, കുറേ ഇങ്ങനെ ചെടികൾ, ഫ്രണ്ടിൽ ഒരു തോട് പോലെയാണ്. അവിടെ ഇങ്ങനെ തോടിങ്ങനെ ചെടികളൊക്കെ കൊണ്ടിങ്ങനെ മൂടിയൊക്കെയാണ്. അതാണ് വരുന്ന വഴി. പിന്നെ അമ്മമ്മ വീടിന് ചുറ്റിനുമായിട്ട് കുറേ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വീടിൻ്റെ ഒരു ലുക്കെന്ന് പറയണത് ഇതാണ്. അമ്മമ്മ അവിടെ എന്തോ ജാതിക്ക പറക്കി ഇങ്ങനെ സേവ് ചെയ്ത് വെക്കുവാന്ന് തോന്നുന്നു. അന്വിയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഫോൺ തട്ടി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു നല്ല സ്ഥലമാണ് ഇതൊക്കെ. എനിക്കിങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണാനൊക്കെ. ഞാൻ ബി എസ് സി ബോട്ടണിയായിരുന്നു പഠിച്ചത്. ഇനി അതൊക്കെ പഠിച്ചതിൻ്റെ ഒരിതാണോന്ന് എനിക്കറിയില്ല. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം. ഈ മറ്റേ തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന് പറഞ്ഞ സിനിമയിലെ ജാതിക്കാത്തോട്ടം അതൊക്കെ ഈ എളവൂർ ഭാഗത്താണ് എടുത്തതെന്നാണ് എനിക്ക് തോന്നണേ, അങ്ങനെ ഞാൻ തോന്നുന്നു.
പിന്നെ ഞങ്ങൾ തലേദിവസം ഒരു ആറ് മണി, വൈകുന്നേരം ആറ് മണിക്ക് ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഓട്ടോയ്ക്ക് വന്നതാണ്. ഒരു ദിവസം നിന്നിട്ട് പിറ്റേ ദിവസം രാവിലെ പത്ത് മണിയാകുമ്പോൾ തന്നെ പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പോൾ രാവിലെ എടുത്ത വീഡിയോ ആണിത്. എനിക്ക് ഞാൻ ഡ്രൈവിങ്ങിന് ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രൈവിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് പതിനൊന്ന് മണിയാകുമ്പോൾ പോകണം. അപ്പോൾ അത് കാരണം പത്ത് മണിയാകുമ്പോൾ വീട്ടിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ റെഡിയായി നിൽക്കുന്നൊരു ടൈമായിരുന്നു. പിന്നെ ഞങ്ങളപ്പം ഇങ്ങനെ റെഡിയായി നിന്ന സമയത്ത് രാവിലെ തന്നെ ഒരു ആശാൻ അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു, ഒരു മയിൽ. നോക്കിയപ്പോഴത്തേക്കും അതിങ്ങനെ പതുങ്ങി പതുങ്ങി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയിൽ അത്ര ക്ലിയർ ആവില്ല, കാരണം ഞാൻ കുറച്ച് സൂം ചെയ്യുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അധികം അങ്ങോട്ട് കാണാൻ പറ്റില്ല. അതിങ്ങനെ പയ്യെ പയ്യെ അത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനതിനെ ഫോളോ ചെയ്ത്, ഞാനും നിവിയും കൂടെ മയിലിനെ കാണാം മയിലിനെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോളോ ചെയ്ത് ഇങ്ങനെ പുറകെ ഇങ്ങനെ കൂടി. പക്ഷേ അത് മുന്നോട്ട് പോയിട്ട് റൈറ്റ് സൈഡിലേക്ക് പോയി. പക്ഷേ പിന്നെ കണ്ടില്ല, അത് എവിടെ പോയെന്നറിയാൻ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് മയിൽ വരാറുണ്ടെന്ന് അമ്മമ്മ പറയാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പോകാൻ നേരമായപ്പോഴത്തേക്കും പെട്ടെന്ന് കാണാൻ പറ്റി, നിവീനെ കാണിക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. ഞങ്ങൾ പഴനിക്ക് പോയപ്പോഴാണ് മയിലിനെ നിവീനെ ആദ്യമായിട്ട് കാണിച്ചു കൊടുത്തത്. പിന്നെ അമ്മമ്മയുടെ വീട്ടിലിടയ്ക്ക് വരാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോകുന്ന അന്ന് തന്നെ വന്നു. പിന്നെ ഒരു പെൺമയിലായിരുന്നു വന്നത്. അപ്പോൾ അതുകൊണ്ട് പീലി വിടർത്തുന്ന സംഭവങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ മയിലിനെ പിന്നെ മുന്നോട്ട് പോയപ്പോഴത്തേക്കും മയിലിനൊന്നും കാണാൻ പറ്റിയില്ല. അതെവിടെയോ പറന്നു പോയതാണോന്നറിയില്ല, കാണാനില്ല. ഇവിടെ എങ്ങും നോക്കിയിട്ട് കണ്ടില്ല. ഞാനും പിന്നെ നിവിയും കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ കുറച്ച് ദൂരം പോയി. പക്ഷേ എങ്ങും ചുറ്റിനും നോക്കിയിട്ടൊന്നും കാണാനില്ല. അത് ചിലപ്പോൾ വല്ല ഇണേനെയും തേടി എവിടെയെങ്കിലുമൊക്കെ പോയി കാണും. പിന്നെ അവിടെ മുഴുവൻ കാടേരിയ ആയതുകൊണ്ട് കണ്ടോ, നിവിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. മയിലിനെ നോക്കിയിട്ട് കാണാനില്ല. മയിലേ മയിലേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ഞാൻ കണ്ണട വെച്ചിട്ടുണ്ട്. ഞാൻ ഡ്രൈവിങ്ങിന്റെ ടെസ്റ്റിന് മറ്റേ മെഡിക്കലിന് പോയപ്പോഴത്തേക്കും പവറുണ്ട്, അപ്പം കണ്ണട സ്ഥിരം വെക്കണമെന്ന് പറഞ്ഞേക്കുവാ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കണ്ണട വെക്കാൻ. ഇപ്പോൾ പയ്യെ ശീലമായി വരുന്നുണ്ട്. നിവീനെയും കൊണ്ട് മയിലിനെ കാണാൻ വന്നപ്പോഴത്തേക്കും ചെറുതിന് ഭയങ്കര സങ്കടമായിരുന്നു, കരച്ചിലായിരുന്നു. ഞാൻ അവനെയും കൊണ്ട് പലയിടത്തും പോയി കഴിഞ്ഞാൽ അവന് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അവനെയും കൊണ്ട് വന്ന് നിവീനെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് അവനെയും കൊണ്ട് വന്നു. കണ്ടോ, ഞങ്ങൾ ചെറിയ പാക്കിങ്ങൊക്കെ ആയിട്ട് ഞങ്ങൾ പോവാമെന്നും പറഞ്ഞ് ഓട്ടോ വിളിച്ച് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓട്ടോ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞു. നിവിയാണെങ്കിൽ ഒരു ആനേനെയും കൊണ്ട് ഇങ്ങനെ നടപ്പാണ്. എവിടെ പോയാലും ഒരു ആനേനെ വേണം, അത് ഭയങ്കര ഇഷ്ടമാണ് ആനേനെ. അപ്പം ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അമ്മമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടമായിപ്പോയി, പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോയി എന്നുള്ള ഒരു ഇതായിപ്പോയി. അപ്പോൾ നല്ല രസമായിരുന്നു എളവൂരത്തെ ഒരു ദിവസം. അപ്പോൾ ഇനിയും എന്റെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.